ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി നിലവിൽ വല്ലാത്ത ഒരു ഗതികേടിലാണ്. ആ ഗതികേടിന് കാരണം അവരുടെ കൊടിയാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ്, ആവേശത്തോടു കൂടിയാണ് മുസ്ലിം ലീഗ് ഒരു ദേശീയ കാര്യാലയം അങ്ങ് ഡൽഹിയിൽ തുറന്നത്. ദേശീയ കാര്യാലയത്തിൻ്റെ ഉദ്ഘാടനത്തിന് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അഖിലേഷ് യാദവ് തുടങ്ങിയ പ്രഗത്ഭരൊക്കെ പങ്കെടുക്കുമെന്ന് മുസ്ലിം ലീഗിൻ്റെ എല്ലാമെല്ലാമായ കുഞ്ഞാലിക്കുട്ടി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഒന്നും തന്നെ സംഭവിച്ചില്ല. ഉദ്ഘാടനം കഴിഞ്ഞു ഈ നേതാക്കന്മാരൊന്നും തന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയതുമില്ല. ഇവരൊക്കെ പങ്കെടുക്കും എന്ന് ലീഗിൻ്റെ അണികൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയോട് കൂടിയാണ് 12,000-ത്തോളം ലീഗ് പ്രവർത്തകർ അങ്ങ് ഡൽഹിയിൽ ഈ കാര്യാലയത്തിൻ്റെ ഉദ്ഘാടനത്തിന് ചെന്നത്. എന്നാൽ ലീഗിൻ്റെ നേതാക്കന്മാരാ ഒഴികെ മറ്റാരും തന്നെ ഈ ചടങ്ങിലേക്ക് വരികയുണ്ടായില്ല, ഒന്ന് സന്ദർശിക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഓഫീസിന് മുന്നിൽ അവരുടെ നിലവിലെ കൊടി തോരണങ്ങൾ ഉയർത്താൻ പോലും പറ്റാത്ത ഒരു ഗതികേടിൽ അകപ്പെട്ട് നിൽക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് എന്നും ലീഗിനോടുള്ള ഒരു സമീപനം ഇത് തന്നെയാണ്. അവരെ സംബന്ധിച്ച് ലീഗിൻ്റെ വോട്ട് മാത്രം മതി. ലീഗ് എന്ന പാർട്ടിയും അതിൻ്റെ നേതാക്കന്മാരും അവർക്ക് എന്നും ചതുർത്ഥിയാണ്. ലീഗ് ചത്ത കുതിരയാണ് എന്ന് പണ്ട് സാക്ഷാൽ ജവഹർലാൽ നെഹ്റു തന്നെ പറഞ്ഞിട്ടുണ്ട്. 1908-ൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശക്തി പകരുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ധാക്കയിൽ വെച്ച് അഖിലേന്ത്യാ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടന നിലവിൽ വന്നത്. അന്ന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ലീഗിൻ്റെ കൊടി. സ്വാതന്ത്ര്യാനന്തരം അഖിലേന്ത്യാ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടന ഇല്ലാതായി. പകരം പാകിസ്ഥാനിൽ മറ്റൊരു മുസ്ലിം ലീഗ് ഉദയം കൊണ്ടു. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന സംഘടനയും നിലവിൽ വന്നു. പക്ഷേ 1908-ൽ രൂപകൽപ്പന ചെയ്ത മുസ്ലിം ലീഗിൻ്റെ കൊടി അത് അങ്ങനെ തന്നെ തുടർന്നു. പാകിസ്ഥാൻ മുസ്ലിം ലീഗിൻ്റെ കൊടിയും അതാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കൊടിയും അതാണ്. ഒപ്പം പാകിസ്ഥാൻ്റെ ദേശീയ പതാകയും ഇതേ രൂപകൽപ്പനയിലുള്ള കൊടിയാണ്. ഇതാണ് പിന്നീട് ലീഗിന് ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ ഒരു വിനയായിട്ട് മാറിയിട്ടുള്ളത്. മുസ്ലിം ലീഗിൻ്റെ കൊടി എവിടെ ഉയർത്തിയാലും ഇത് പാകിസ്ഥാൻ്റെ കൊടിയാണ് എന്നൊരു വാദം എതിരാളികൾ ഉയർത്തും.
വർത്തമാനകാലത്ത് ഈ ഒരു പ്രചരണം ശക്തമാണ്. അതിൻ്റെ പിന്നിൽ BJPയും മറ്റു സംഘപരിവാര ശക്തികളുമാണ്. ഇതാണ് കോൺഗ്രസിനെ ശരിക്കും ഭയപ്പെടുത്തുന്ന കാര്യം. കാരണം അഖിലേന്ത്യാ തലത്തിൽ ലീഗ് വലിയ ശക്തിയൊന്നുമല്ലെങ്കിലും കേരളത്തിലെ അവരുടെ പ്രധാന ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്. ഇന്ന് ഇന്ത്യയിലെ പ്രധാന കോൺഗ്രസ് നേതാക്കന്മാർക്കൊക്കെ ജയിക്കും എന്നൊരു വിശ്വാസത്തോടു കൂടി മത്സരിക്കാൻ പറ്റുന്ന ഏക പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത് അത് ലീഗിന് പ്രാമുഖ്യമുള്ള വയനാട് മാത്രമാണ്. മറ്റെവിടെയും മത്സരിച്ചാൽ ഈ സോണിയാഗാന്ധിക്കോ രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ ജയിച്ചു കയറാമെന്ന് പറയുന്ന വിശ്വാസമില്ല. ഇപ്പോൾ നിലവിൽ ലീഗിൻ്റെ വോട്ട് വേണം, എന്നാൽ ലീഗിൻ്റെ നേതാക്കന്മാരും ഓഫീസും കൊടിയും ഒക്കെ കോൺഗ്രസിനെ സംബന്ധിച്ച് ചതുർത്ഥിയാണ്. ഏതായാലും ഡൽഹിയിൽ ഖായിദെ മില്ലത്ത് സെന്റർ എന്ന് പറയുന്ന ലീഗിൻ്റെ ദേശീയ കാര്യാലയം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ നിലനിൽക്കുന്ന ഗതികേട് എന്താണ് എന്ന് വെച്ചാൽ ഈ കാര്യാലയത്തിന് മുമ്പിൽ ലീഗിൻ്റെ യഥാർത്ഥ പതാക ഉയർത്താൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. അത് കോൺഗ്രസിനോടും BJPയോടും സംഘപരിവാരങ്ങളോടുമുള്ള ഒരു പേടിയുടെ ഫലമായിട്ട് ഉണ്ടായതാണ്. നിലവിൽ പാകിസ്ഥാന്റെ കൊടിയുമായിട്ട് സാദൃശ്യമുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പതാക ഉയർത്താതെയാണ് ഡൽഹിയിലെ അവരുടെ ദേശീയ കാര്യാലയം പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ദേശീയ കാര്യാലയത്തിന് മുമ്പിൽ ഉയർത്തിയിട്ടുള്ള കൊടി എന്ന് പറയുന്നത് ലീഗിൻ്റെ യഥാർത്ഥ കൊടിയല്ല. പകരം ലീഗിൻ്റെ കൊടിയിലെ ചന്ദ്രക്കല എടുത്തു മാറ്റി പകരം കോണി എന്ന് പറയുന്ന അവരുടെ ചിഹ്നം പതിച്ചിട്ടുള്ള ഒരു കൊടിയാണ് ഉയർത്തിയിട്ടുള്ളത്. അപ്രകാരം യഥാർത്ഥ കൊടി ഉയർത്താൻ പറ്റാതെ കോണി എന്ന് പറയുന്ന ചിഹ്നം പതിപ്പിച്ച ലീഗിൻ്റെ കൊടി ഉയർത്തിക്കൊണ്ടാണ് അവരുടെ ദേശീയ കാര്യാലയം പ്രവർത്തനം തുടരുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ സ്വന്തം പതാക പോലും തങ്ങളുടെ ദേശീയ കാര്യാലയത്തിന് മുമ്പിൽ പോലും ഉയർത്താൻ പറ്റാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത് അത് ചില്ലറ ഗതികേടൊന്നുമല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനത്തെ അപ്പാടെ ബാധിക്കുന്ന ഒരു വലിയ ഗതികേടാണ്. ആ ഗതികേടിലേക്കാണ് ഇന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അധപ്പതിച്ചു പോയിട്ടുള്ളത്. അതിന് കാരണം എന്ന് പറയുന്നത് അവർ വലിയ പ്രതീക്ഷയോടുകൂടി പിന്തുണക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ പിന്തുണയും ഇല്ലാതെ പോകുന്നതാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു പിന്തുണ നൽകുകയാണെങ്കിൽ, ധൈര്യം പകരുകയാണെങ്കിൽ അവരുടെ സ്വന്തം കൊടി തന്നെ ഈ ദേശീയ കാര്യാലയത്തിന് മുന്നിൽ ഉയർത്താൻ സാധിക്കും. എന്നാൽ അത്തരത്തിലുള്ള ഒരു പിന്തുണ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് നിലവിൽ ലീഗ് പ്രതീക്ഷിക്കുന്നില്ല, പ്രതീക്ഷിച്ചിട്ട് കാര്യവുമില്ല. ആ ബോധ്യമുള്ളതുകൊണ്ടാണ് യഥാർത്ഥ ലീഗ് കൊടിക്ക് പകരം കോണി എന്ന് പറയുന്ന ചിഹ്നം ആലേഖനം ചെയ്ത ഒരു പച്ചക്കൊടി ഖായിദെ മില്ലത്ത് സെന്റർ എന്നറിയപ്പെടുന്ന ലീഗിൻ്റെ ദേശീയ കാര്യാലയത്തിന് മുന്നിൽ ഉയർത്തിയിട്ടുള്ളത്. ആ ഒരു ഗതികേടോട് കൂടി വേണം ഭാവിയിൽ ഇന്ത്യയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് പ്രവർത്തിച്ചു പോകാൻ.